പോത്തിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ സവാരി ചെയ്യുന്നതാണ്.
ആ അതെ, അത്
ആ, നമ്മൾ വീട്ടു അതൊക്കെ. അപ്പം അത് കണ്ടാണ് ഞാൻ മേടിച്ചത്.
ലാസ്റ്റ് വിറ്റ രണ്ട് പോത്തിന് 1,90,000 രൂപ കൊടുത്തു
ആ 1,90,000 രൂപയ്ക്ക് രണ്ട് പോത്തിനെ വിറ്റു.
വിറ്റു.
അതായത് മെയിനായിട്ട് കൊമ്പ്, ചെവി, അതുപോലെ തന്നെ നീണ്ട മുഖം. ഇത്
ഞാൻ പോത്ത് വളർത്തുന്നതുകൊണ്ടാണ് പുള്ളി ആ ഇത്ര.
അത് മക്കളെക്കാളും ഭാര്യയെക്കാളും പിന്നെ ഇഷ്ടമുള്ളത് പോത്തിനെയാണ്.
പോത്തിനാണ് അങ്ങനെ വളർത്തുന്ന ആളാണ്. ഇത് ഏകദേശം എത്ര കിലോ തൂങ്ങുമായിരിക്കും? ചുമ്മാ ഒരു ഗസ് പറഞ്ഞാൽ
ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ 700-ന് മേളിലുണ്ടോ?
700 മേളുണ്ട്.
മേളിലുണ്ടോ?
128 കിലോ ഉള്ള ഒരു അടിപൊളി മുറ പോത്തിൻ കുട്ടികൾ, അതായത് നമ്മുടെ പടത്തിലൊക്കെ കാണുന്ന ടൈപ്പുള്ള ഒരു മുറ പോത്തിൻ കുട്ടി. ഇക്ക മേടിച്ചല്ലേ എന്നെ?
ആ, ഞാൻ മേടിച്ചാണ്.
പേരെന്താണ്?
ഇബ്രാഹിംകുട്ടി, പോരേടം, ചടയമംഗലം.
ഇബ്രാഹിം കുട്ടി. സ്ഥലം എവിടെയാണ്? ചടയമംഗലത്ത്. എങ്ങനെയാണ് സമ്മർലാൻഡിൽ വന്ന് ഇതുപോലൊരു പോത്തും കുട്ടി എടുക്കാൻ കാര്യം?
എൻ്റെ സുഹൃത്ത് പോത്തിനെ വളർത്തി ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ചു.
ഉള്ളതാണോ? ലക്ഷക്കണക്കിലൊക്കെ സമ്പാദിച്ചിട്ടുണ്ടോ?
ആ, ഉള്ളതാണ്. ആ, ഉള്ളതാണ്.
ശരിക്കും പുള്ളി അത്രയും വലിയ രീതി വളർത്തുന്ന ആളാണോ?
ആ തന്നെ. ആ, രണ്ട് പോത്തിനെ മേടിച്ച് അതിൻ്റെ മുകളിൽ കയറി നടന്നു.
ആ, ലാസ്റ്റ് പോത്തിനെ വിറ്റ് എത്ര രൂപയ്ക്കാണ്?
മുകളിൽ
ലാസ്റ്റ് വിറ്റ രണ്ട് പോത്തിന് 1,90,000 രൂപ കൊടുത്തു
ആ, 1,90,000 രൂപയ്ക്ക് രണ്ട് പോത്തിനെ വിറ്റു.
വിറ്റു.
എത്ര നാൾ വളർത്തി?
മേടിച്ചിട്ട് ഒരു വർഷവും 11 മാസവും വളർത്തി
ഒരു വർഷവും 11 മാസം വളർത്തിയിട്ട് 1,90,000 രൂപയ്ക്ക് രണ്ട് പോത്തിനെ വിറ്റു.
വിറ്റു.
എവിടുന്ന് മേടിച്ചായിരുന്നു?
സമ്മർലാൻഡിൽ ഫാമിൽ നിന്ന് മേടിച്ചത്.
ഇവിടെ തന്നെ മേടിച്ചാണ്. ഓക്കെ, ഇപ്പോൾ പോത്തുണ്ടോ കയ്യിൽ?
ഇപ്പോൾ ഒരെണ്ണം മേടിച്ചു, ഒരു 5 മാസം മുമ്പ് മേടിച്ച ഒരു പോത്തിന് 158 കിലോ വെയിറ്റുള്ള പോത്തിനെ വാങ്ങിച്ചു.
മേടിച്ച് അത് ആ ഹാ ഹാ
ഇപ്പം 260 കിലോ പുറത്ത് വെയിറ്റായി.
പോത്ത് പിടിക്കും, പോത്ത് പിടിക്കുമെന്ന്.
ഉണ്ട്. ഏകദേശം ആരെങ്കിലും വില വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
വേറെ ഒരുപാട് പേര് എൻ്റെ പോത്തിനെ ചോദിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
വരുന്നുണ്ട്. പുള്ളി നിങ്ങളുടെ അടുത്ത മെയിൻ പോത്ത് വളർത്തലുകാരനാണോ?
ആ, ഞാനാ ഇത് മെയിൻ പോത്ത് വളർത്താറുണ്ടാണ്.
അല്ല, ഇദ്ദേഹം ഇത്
ഞാൻ പോത്ത് വളർത്തുന്നതുകൊണ്ടാണ് പുള്ളി ആ ഇത്ര.
അത് മക്കളെക്കാളും ഭാര്യയെക്കാളും പിന്നെ ഇഷ്ടമുള്ളത് പോത്തിനെയാണ്.
പോത്തിനാണ് അങ്ങനെ വളർത്തുന്ന ആളാണ്. അങ്ങനെ അങ്ങനെ കണ്ടുവന്നതാണോ ചേട്ടൻ?
ആ, അത് കണ്ടു വന്നാണ്. ഈ പോത്തിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ സവാരി ചെയ്യുന്നതാണ്.
ആ അതെ, അത് കണ്ട് മേടിച്ചാണ്.
ആ, നമ്മൾ വീട്ടു അതൊക്കെ. അപ്പം അത് കണ്ടാണ് ഞാൻ മേടിച്ചത്.
അതുപോലെ വളർത്തി വിൽക്കും, ശ്രമിക്കണം അല്ലേ?
ആ, അതൊരു വളർത്തി. ആ ആ ശ്രമിക്കാം.
ഓക്കെ ശിവ ചേട്ടാ. സമ്മർലാൻഡ് മുറ ഫാമിലി ഇന്ന് വന്ന 54 കുട്ടികളിൽ ഇതാ കച്ചവടമായി നിൽക്കുന്ന ഇത് എത്ര? 5 എണ്ണം അല്ലേ?
അഞ്ചെണ്ണം.
നിങ്ങൾ മൊത്തം മുറ ക്രോസ് എന്ന് പറഞ്ഞിട്ട് ഇതാ ഇത് വെള്ളപ്പാടൊക്കെ വന്നേക്കുന്നത്. മുറയ്ക്ക് ഇങ്ങനെ വെള്ളം വരത്തില്ലല്ലോ.
ഇത് നമ്മുടെ നീലി രവി ക്രോസ് ബ്രീഡ്.
നീലി രവി ക്രോസ്.
ആ
ശരി, നീലി രവിയും വളർച്ച വരുന്ന.
ആ നല്ല വളർച്ച വരുന്ന കുട്ടികൾ. അതാണ്ട് അവിടെ നിൽപ്പുണ്ടല്ലോ നമ്മുടെ വലുതായത്.
ആ, ഇവിടെ നിൽപ്പുണ്ടല്ലോ വളർന്ന. അത് എത്ര മാസമായി ഇവിടെ വന്നിട്ട്?
ആ, ഇവിടെ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ഏകദേശം 8 മാസത്തോളം.
ആ, ചോദിക്കാൻ വിട്ടു ബ്രോ, പേരെങ്ങനെയാണ്?
ആ, എൻ്റെ പേര് ആദർശ്.
ആദർശ്.
ആ, അതെ അതെ,
വിനോദേട്ടൻ്റെ മകനാണ്. വിനോദേട്ടൻ്റെ രണ്ടാമത്തെ മകനാണ് ആദർശ്. ആദർശാണ് ഇന്ന് ഇവിടെ ഉള്ള. വിനോദേട്ടൻ സ്ഥലത്തില്ല, വിനോദേട്ടൻ പുറത്താണ്, പർച്ചേസുമായിട്ട് ബന്ധപ്പെട്ട് പുറത്താണ്. അപ്പോൾ ഈ നീലിരവി വളരുമെന്ന് ഉറപ്പാണ്.
ഉറപ്പാ.
അപ്പോൾ ശരിക്കും ഇതും ക്രോസ് എന്ന് തന്നെയല്ലേ പറയുന്നുള്ളൂ? നിങ്ങൾ
ആ, ക്രോസ് എല്ലാം നമ്മൾ ക്രോസ് എന്നാണ് പറയുന്നത്.
ക്രോസ് എന്നേ പറയത്തുള്ളൂ.
ആ, ക്രോസ് എന്നേ പറയത്തുള്ളൂ.
കാരണം ഇപ്പോൾ അതെ അതെ, അതിൻ്റെ പാരൻസിനെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ക്രോസ് എന്നേ പറയത്തുള്ളൂ.
അവിടെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇപ്പോൾ വന്ന കുട്ടികളെ നോക്കിയതാ, നമ്മൾ ഒരു മുറയെന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് ക്വാളിറ്റീസ് ഉണ്ട്. അതായത് മെയിനായിട്ട് കൊമ്പ്, ചെവി, അതുപോലെ തന്നെ നീണ്ട മുഖം. ഇതൊക്കെ കണ്ടിട്ടും ഇവർ പറയുന്നത് ഇത് ക്രോസ് മുറയാണെന്ന്. മൊത്തം എത്ര കുട്ടികൾ? 54 അല്ലേ ഇന്ന് വന്നേക്കുന്നത്?
ആ, 54 കുട്ടികൾ എല്ലാം നമുക്ക് 100 100അല്ല 90 കിലോ തൊട്ട് മേളിലോട്ടുള്ള ടൈപ്പുണ്ട്.
അല്ല, ഈ ഒരു ടൈപ്പ് വലിപ്പത്തിൽ 90 കിലോ മുതൽ മുകളിലോട്ടുള്ള കുട്ടികളാണ് ഇന്ന് വന്നേക്കുന്നത്. ആ, ഇതിപ്പോൾ 5 എണ്ണം കച്ചവടമായി നിൽക്കുന്നത്.
അഞ്ചെണ്ണം കച്ചവടമായിട്ട് നിൽക്കുന്നു.
ശരിക്കും എന്താണ് ഈ നീലിരവി എന്ന് പറയുന്ന കുട്ടിയുണ്ടല്ലോ, ഇതാ ഇത്
പ്യുവർ കുട്ടിയാണ് ഇത്. നമുക്ക് ക്രോസ് ആണെന്ന് നമ്മൾ പറയുന്നു, പക്ഷേ ഇത് ഒറിജിനൽ കുട്ടി തന്നെ തോന്നുന്ന പോലെ തന്നെ.
ഒറിജിനൽ എന്ന് തോന്നുന്നു. ആ ഒരു ക്വാളിറ്റി മീറ്റ് ചെയ്യുന്ന കുട്ടികളാണ്. ഇതുണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല
കണ്ണും അതിൻ്റെ കണ്ണും മൂക്കും കാല്
കണ്ണ്, മൂക്ക്, അതാ എനിക്കൊന്ന് കണ്ടോ, നല്ല അത്യാവശ്യം നല്ല രീതിയിൽ കാല്, നാല് കാലും വെള്ള കേട്ടോ, കുളമ്പ് നാലും വെള്ള, നല്ല അടിപൊളി കുട്ടി കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല വളർച്ചയായിരുന്നു ഇവിടുത്തെ.
നല്ല വളർച്ച. ഇപ്പൊ തന്നെ വന്നതിൻ്റെ പോയിട്ട് ഒരു ക്ഷീണം പോലും ഇല്ലാത്ത കുട്ടിയാണ്.
അതെ അതെ, ക്ഷീണം തീരെ ക്ഷീണമില്ലാത്ത ഇന്ന് വന്നിറങ്ങിയതുള്ളൂ, പക്ഷെ തീരെ ക്ഷീണം. ഇവിടുത്തെ നീലിരവി ഒന്ന് കാണിച്ചു തരാമല്ലോ.
ആ, നമുക്ക് കാണിച്ചു തരാം.
ഇതാണ് ആ പറഞ്ഞ നീലിരവി ബുള്ളല്ലേ. ഇത് എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഇവനിപ്പോൾ ഏതാണ്ട് വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം ആവുന്നുണ്ട്.
ഒരു വർഷത്തോളം വന്നു.
ആ ആ അതുപോലുള്ളത്.
അതുപോലുള്ള ഒരു കുഞ്ഞായിരിക്കുമല്ലോ വന്നത്. നമ്മുടെ സാധാരണ ലോഡിൽ വന്ന കുട്ടിയാണോ അതോ സ്പെഷ്യൽ ലോഡിൽ വന്ന കുട്ടിയാണോ?
ആ, സാധാരണ ലോഡിൽ വന്ന കുട്ടിയാണ്. ആ, ഒന്നുമല്ല, നമ്മളതിൽ അവൻ്റെ കളർ കണ്ടിട്ട് എടുത്ത് ഇട്ടിട്ട് ആ ഓരോരുത്തരും ചോദിക്കും ഈ ബ്രീഡ് വളരുമോ വളരത്തില്ലയോ.
അല്ല സ്പെഷ്യൽ വന്നതൊന്നുമല്ല. അടിപൊളി. ഈ മാറ്റി നിർത്തിയിരുന്നതാണല്ലേ? ആ, സംശയം എല്ലാവർക്കും ഉള്ളതാണ്.
അവർക്ക് വേണ്ടി നമ്മൾ എടുത്ത് മാറ്റിയിട്ട് വളർത്തിയതാണ്.
ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇതുപോലെ വലിയ പോത്തിനെ കണ്ടിട്ടുണ്ട് കേരളത്തിൽ തന്നെ.
ആ, അപ്പുറത്തേക്കുന്ന അതിൻ്റെ എരുമയാണ്.
അപ്പുറത്തേക്ക് ഇന്ന് എരുമയാണല്ലേ?
ആ, ഇതും അതും ലോഡിൽ വന്നതാ.
ആണല്ലേ? അതാ എരുമ അടിപൊളി കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെ ഈ ഒരു വർഷത്തിൽ താഴെയായിട്ടുള്ള വന്നിട്ട്.
അത് വന്നിട്ട് ഒരു വർഷത്തിൽ താഴെ ആവുന്നേ ഉള്ളൂ. എവനാ ആദ്യമേ വന്നത്.
അതെ അല്ലേ, ഒരു വർഷത്തിൽ താഴെയാണല്ലോ.
എരുമ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷത്തിൽ താഴെ ആവുന്നേ ഉള്ളൂ.
അവൻ്റെ കണ്ണുണ്ടോ? ആ കണ്ണൊക്കെ കണ്ടോ, ആ മുഖത്തിന്റെ ആ ഒരു ഷെയ്ഡിൽ തന്നെ ഇരിക്കുന്നു.
കണ്ടോ കണ്ടോ,
ഇത് പ്യുവർ വൈറ്റ് അല്ലേ, മുഖം ചോന്നിരിക്കുന്നു.
പ്യുവർ വൈറ്റ്. സായിപ്പ് എന്നാ അവൻ്റെ പേര്.
വിനോദം പിന്നെ എല്ലാത്തിനും പേരിട്ടാ വിളിക്കുന്നല്ലേ, സായിപ്പ്.
ആ, എല്ലാത്തിനും പേര് വിളിക്കുന്നത് അവനാണ് സായിപ്പ്.
ഓക്കെ, ഇതിന്റെ സൈസ് നോക്കിയേ. ഇത് ഏകദേശം എത്ര കിലോ തൂങ്ങുമായിരിക്കും? ചുമ്മാ ഒരു ഗസ് പറഞ്ഞാൽ
ഇപ്പൊ നമ്മുടെ ഇപ്പൊ 700-ന് മേളിലുണ്ട് അവൻ.
700 മേളിലുണ്ട്.
മേളിലുണ്ട്. ആ,
700-ന് മേളിൽ തൂക്കം എന്തായാലും പറയുന്നുണ്ട്.
നമ്മളെ അത്രയും പൊക്കമുണ്ട് അവന്.
ഇതാ
ഉണ്ടോ?
നല്ല സൈസിലേക്ക് കയറി വന്നു.